കരിവെള്ളൂർ കുണിയൻ പുഴയുടെ കണ്ടൽ സാന്ദ്രത പരിപാലിക്കുന്നതിനായി സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കരിവെള്ളൂർ എ വി സ്മാരക Government Higher Secondary School Eco ക്ലബ്ബാണ് കണ്ടൽ വനവൽക്കരണത്തിന് തുടക്കം കുറിച്ചത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കുണിയൻപുഴയുടെയും സമീപത്തെ തണ്ണീർത്തടങ്ങളുടെയും സവിശേഷതകൾ പഠിക്കുന്നതിനും കണ്ടൽ തൈകൾ വെച്ചുപിടിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. പരിസ്ഥിതി പ്രവർത്തകൻ പി വി ദിവാകരന്റെ നേതൃത്വത്തിൽ മൂന്ന് തരം കണ്ടൽ തൈകളാണ് നട്ടുപിടിപ്പിക്കുന്നത്. ഘട്ടം ഘട്ടമായ പ്രവർത്തനത്തിലൂടെ കണ്ടൽക്കാടുകൾ വിപുലീകരിക്കുവാനും പ്രദേശത്തിന്റെ ജൈവവൈവിധ്യങ്ങൾ ഉൾപ്പെടുത്തി രജിസ്റ്റർ തയ്യാറാക്കുവാനും പക്ഷി നിരീക്ഷണം നടത്താനുമാണ് ലക്ഷ്യമിടുന്നത്.
മഴക്കാടുകളെ അപേക്ഷിച്ച് മുപ്പത് ഇരട്ടിയിലധികം കാർബൺ ഡയോക്സൈഡ് സ്വീകരിക്കാനുള്ള കഴിവ് ഈ കണ്ടൽക്കാടുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് നമ്മുടെ ആഗോള താപന നിയന്ത്രണത്തിന് കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിക്കണമെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ മൂന്ന് തരത്തിലുള്ള കണ്ടൽ ചെടികളാണ് വെച്ചുപിടിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു ആയിരത്തോളം കണ്ടൽ ചെടികളാണ് നമ്മൾ വെച്ചുപിടിപ്പിക്കേണ്ട തുടക്കമാണിന്ന് നമ്മൾ നടത്തുന്നത്. ഇന്ന് നമ്മൾ ക്രൈസോഫോറ മുക്രണേറ്റ എന്ന് അറിയ പേരിൽ ശാസ്ത്രീയ നാമമുള്ള ഭ്രാന്തൻ കണ്ടൽ, അതേപോലെ തന്നെ നല്ല കണ്ടൽ, കുറ്റിക്കണ്ടൽ, ഈ മൂന്ന് കണ്ടലുകളാണ് നമ്മൾ വെച്ചുപിടിപ്പിക്കുന്നത്.
സ്കൂൾ പ്രധാനാധ്യാപിക പി മിനി കണ്ടൽ നടീലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപകൻ അനിൽകുമാർ ഇടയിലക്കാട് പക്ഷി നിരീക്ഷണത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. കണ്ണൂർ കണ്ടൽ പ്രൊജക്ട് പ്രതിനിധി V K Naveen Kumar, Eco Club coordinator K Rajasree, staff secretary K V Usha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.